ഇല്ലേ മണിമേട മുകളിൽ ഉല്ലസിച്ചവരല്ലേ, മണ്ണിന്റെ കീഴിൽ പെട്ടതത്ഭുതമല്ലേ, മൈനറിയത്തീമായി കൺതടം തുടച്ചില്ലേ, മണവാട്ടിയെയും വിട്ടതത്ഭുതമല്ലേ. വഅലമു യാ ഉമ്മത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സമാദരണീയനായ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് കൂടിയായ റഷീദ് ദാരിമി അവർകൾ, ഞാൻ അവരുടെ നാട്ടുകാരൻ കൂടിയാണ്. അതുപോലെ പ്രിയപ്പെട്ട കാരണവന്മാരെ, ഉമ്മപെങ്ങന്മാരെ, സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ അവന് ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട ഒരു അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും ഹലാലും ഖൈറുമായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളുടെയും കുടുംബങ്ങളിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയോ അവരുടെയൊക്കെ ബർസഖിയ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, കൂടുതൽ ആമുഖങ്ങൾക്കോ തമാശ സംസാരങ്ങൾക്കോ ഒന്നും മുതിരാതെ കാര്യപ്രസക്തമായ കുറച്ച് കാര്യങ്ങൾ അൽഹംദുലില്ലാ പടച്ച റബ്ബിൻ്റെ തൗഫീഖോടുകൂടി നമ്മൾ സംസാരിക്കുകയാണ്. എല്ലാവരും ആ ഉള്ള സമയം നല്ല മനസ്സോടുകൂടി നല്ല നിയ്യത്തോടുകൂടി, എഴുത്തിക്കാഫിൻ്റെ നിയ്യത്തില്ലാത്തവർ എഴുത്തിക്കാഫിൻ്റെ നിയ്യത്ത് കരുതി പുരുഷന്മാർ പള്ളിയിലും സഹോദരിമാർ നല്ല ശ്രദ്ധയോടുകൂടി അല്പസമയം ഈ നസീഹത്ത് ശ്രവിക്കണം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും നാളെ ഹസനാത്തിന്റെ തുലാസിൽ വലിയ ഭാരം തൂങ്ങുന്ന ഒരു അമലായി നമ്മുടെ ഈ സംഗമത്തെ അള്ളാഹു കബൂലാക്കി തരട്ടെ. മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ മുഹറമിലെ ആദ്യത്തെ ഈ നാട്ടിലെ മജ്ലിസുന്നൂറായിരിക്കും. പരിശുദ്ധമായ മുഹറം പുതിയ ഒരു വർഷം നമ്മിലേക്ക് വന്നു. ഹിജറ കലണ്ടർ പ്രകാരം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചുള്ളത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറായി. പലപ്പോഴും നമ്മുടെ ആയുസ് ചുരുങ്ങുന്നതും വയസ്സ് കൂടുന്നതും പുതിയ ഒരു ജനുവരി വരുമ്പോഴാണ് നമ്മളൊക്കെ മനസ്സിലാക്കാറുള്ളത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അക്കം മാറി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് നമ്മുടെ വയസ്സിൻ്റെ എണ്ണം കൂടി എന്ന ബോധം നമുക്കുണ്ടാവാറുള്ളത്.
എന്നാൽ ഖാലിഖായ റാസിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കിയ ആയുസ് ഒന്ന് കുറഞ്ഞു ഈ മുഹറമോടുകൂടി. ഒരു വയസ്സ് നമുക്ക് കൂടി. അള്ളാഹു നാല് മാസം പ്രായമാകുമ്പോൾ നമ്മുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് കണക്കാക്കിയ ആയുസ് ഒന്ന് കുറഞ്ഞു എന്നാണ് ഈ പുതിയ മുഹറമിലേക്ക് പ്രവേശിക്കലോടുകൂടി നമ്മളെ എല്ലാവരെയും ഉണർത്തേണ്ട ഒരു ചിന്ത. ലോകത്ത് എല്ലാ കാലത്തും മനുഷ്യന് ജീവിക്കാൻ കഴിയൂല എന്നത് ഒന്നും ഒന്നും രണ്ടാണ് എന്ന് ബോധ്യമുള്ളത് പോലത്തെ സത്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ സദസ്സിലിരുന്ന പല ആളുകളും ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടാവില്ല. അതൊരു പരമയാഥാർത്ഥ്യം. അതുകൊണ്ട് വിശുദ്ധമായ മുഹറമിലേക്ക് പ്രവേശിക്കലോടുകൂടി ഒരു പുതിയ പ്രതിജ്ഞ നമുക്ക് പുതുക്കാൻ കഴിയണം. നമുക്ക് അങ്ങനെയാണ് ചില സമയങ്ങളിലുള്ള നമ്മുടെ പ്രതിജ്ഞകൾക്ക് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയും. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ആകസ്മികമായൊരു മരണം നടന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നല്ല ആരോഗ്യമുള്ള തൻ്റെ ഇടമുള്ള ഒരു യുവാവ്, ചുറുചുറുക്കുള്ള യൗവനം, ചുട്ടിയാൽ തെറിക്കുന്ന ചോരത്തിളപ്പുള്ള ഒരു യുവാവ് മരണപ്പെട്ടാൽ അന്ന് പല യുവാക്കളും ചിന്തിക്കും, പടച്ചോനെ ഞാൻ ഇനിയൊന്ന് നന്നാകട്ടെ, അതിന് വലിയ മാറ്റം ഉണ്ടാവും ജീവിതത്തിൽ. അങ്ങനെ വലിയൊരു മാറ്റമുണ്ടാകേണ്ട സന്ദർഭമാണ് ഈ വിശുദ്ധമായ മുഹറം. അള്ളാഹ്, കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ജീവിച്ചതുപോലെയല്ല, ഇനി എൻ്റെ ജീവിതത്തിനൊരു മാറ്റം വേണം. എൻ്റെ ജീവിതത്തിലൊരു വർഷം കഴിഞ്ഞു പോയി, ഞാൻ പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചു, ഇനിയെങ്കിലും ഒരു മാറ്റം എനിക്ക് വേണമെന്നൊരു ബോധം നമുക്കുണ്ടാകണം. കാരണം പരിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വ മതാഉൻ ഇലാ ഹീൻ. ഒരു നിശ്ചിത സമയം വരെ മാത്രമാണ് ഈ ദുനിയാവിൽ നിനക്ക് ജീവിക്കാൻ സാധിക്കുക. ഒരു നിശ്ചിത സമയം മാത്രമാണ്. തൊണ്ണൂറ് വയസ്സുള്ള കാരണവരായ ഒരു മനുഷ്യന്റെ ഒരു ഒരു കാരണവരുടെ ഗ്യാരണ്ടി എന്താണോ അതേ ഗ്യാരണ്ടി മാത്രമാണ് ഇരുപത്തൊന്ന് വയസ്സുള്ള ചുറുചുറുക്കുള്ള യുവാവിനും ഈ ലോകത്തുള്ളത്. തൊണ്ണൂറ് വയസ്സുള്ള ഒരു ഉമ്മയുടെ എത്ര ഗ്യാരണ്ടിയാണോ ജീവിക്കാൻ ആവശ്യമായ ഗ്യാരണ്ടി ഉള്ളതെങ്കിൽ അതേ ഗ്യാരണ്ടി മാത്രമാണ് പിറന്നു വീഴുന്ന ചോര പൈതലിനും അള്ളാഹു കണക്കാക്കിയിട്ടുള്ളത്. വളരെ മനോഹരമായി തഴവ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ ആ കാര്യം അദ്ദേഹത്തിന്റെ അൽ മവാഹിബുൽ ജലിയയിൽ പറയുന്നുണ്ട്. തെങ്ങിന്റെ മടലടരുന്നതും കണ്ടില്ലേ, അടരാതെ നിന്നു ചിരിച്ചതും കരഞ്ഞില്ലേ.
തെങ്ങിൽ നിന്നൊരു മടല് അടർന്നു വീഴുമ്പോ മറ്റുള്ള മടലുകളൊക്കെ ചിരിക്കുകയാണ്. ആ ചിരിക്കുന്ന മടലറിയുന്നില്ല, അടരാതെ നിന്നു ചിരിച്ചതും കരഞ്ഞില്ലേ. ഇന്ന് വീണപ്പോൾ ഒരു മടല് വീണപ്പോ ചിരിച്ച ആ മടല് ചിന്തിക്കുന്നില്ല, നാളെ ഞാനും വീഴാനുള്ളവനാണെന്ന് ചിന്തിക്കുന്നില്ല. പറയുമ്പോ ഇന്നലെ അങ്ങ് പുതിയ മടലായി തെങ്ങിൽ കയറിയതാണ്, പക്ഷേ കൂടുതൽ നിലനിൽക്കാനുള്ള ആയുസില്ല, താഴെ കടന്നു വീഴുകയാണ്. ഇതാണ് ഓരോ മുഅ്മിനായ മനുഷ്യന്റെയും ഗ്യാരണ്ടി എന്ന് പറയുന്നത്. ഇന്നലെയാണ്, മിനിഞ്ഞാന്നാണ് എൻ്റെ സുഹൃത്തിന്റെ സഹോദരി ഇരുപത്തിമൂന്ന് വയസ്സുള്ള കണ്ണൂർ ജില്ലയിൽ ഒരു സഹോദരി മരണപ്പെടുന്നത്. ആ മരണ വാർത്ത വായിച്ചപ്പോ വല്ലാത്ത സങ്കടം തോന്നി. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു സഹോദരി കുഞ്ഞിനക്ക് പാല് കൊടുത്തു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അറ്റാക്ക് വന്ന് മരണപ്പെട്ടു പോവുകയാണ്. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. ഇന്ന് അറ്റാക്ക് മരണങ്ങൾ വ്യാപകമാകുന്നു, സ്ട്രോക്കുകൾ, മാരകമായ രോഗങ്ങളൊക്കെ വ്യാപകമാവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുബാറക്കായ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പറയുമ്പോ ഇരുപത്തിമൂന്ന് വയസ്സുള്ള സഹോദരിയാണ്, നല്ല ആരോഗ്യമുള്ള സഹോദരിയാണ്, ഒരു കുഞ്ഞിന്റെ ഉമ്മയാണ്. പാല് കൊടുത്ത് കൊണ്ടിരിക്കുമ്പോ അറിയാതെ ആകസ്മികമായ മരണം സംഭവിച്ചു പോകുന്നു. ഇങ്ങനെ എത്ര മരണ വാർത്തകൾ നമ്മൾ വായിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കും, മൈനറിയത്തീമായി കൺതടം തുടച്ചില്ലേ, മണവാട്ടിയെയും വിട്ടതത്ഭുതമല്ലേ. എത്രയെത്ര കുട്ടികളാണ് യത്തീമായി മാറുന്നത്. ഫലസ്തീനിൽ നമ്മൾ കണ്ടതാണ് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ യത്തീമായത്. ഉപ്പ മരണപ്പെടുന്നു, ഉമ്മ മരണപ്പെടുന്നു, എല്ലാം അവിചാരിതമായി മരണങ്ങൾ സംഭവിക്കുന്നു. വലക്കും ഫിൽ അർളി മുസ്തഖറുൻ വമതാഉൻ ഇലാ ഹീൻ. ഒരു നിശ്ചിത സമയം അല്ലാഹു നമുക്ക് കണക്കാക്കിയിട്ടുണ്ട്. ആ നിശ്ചിത സമയത്തിന്റെ പരിധി വിട്ട് മുന്നോട്ട് പോകാൻ എനിക്കോ നിങ്ങൾക്കോ സാധ്യമല്ല. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആ വലിയൊരു ബോധം ഈ മുഹറമിലേക്ക് പ്രവേശിക്കലോടുകൂടി മുഅ്മിനീങ്ങളെ നമുക്ക് വേണം. ആ വലിയൊരു ചിന്ത നമുക്ക് വേണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരെടുത്ത് വിളിച്ചത് നാലേ നാല് സ്ഥലങ്ങളിലാണ്. നാല് സ്ഥലങ്ങളിൽ മാത്രമാണ് ഖുർആനിൽ നബി തങ്ങളുടെ പേര് വന്നത്, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതും നബി തങ്ങളെ വിളിക്കാൻ അള്ളാഹു ഉപയോഗിച്ചിട്ടില്ല.
അള്ളാഹു നബി തങ്ങളെ വിളിച്ച പേരുകൾ പലതും ഓമന പേര് പോലത്തെ പേരുകളാണ്. യാ അയ്യുഹൽ മുദ്ദസ്സിർ, അതുപോലത്തെ പ്രയോഗങ്ങളാണ് അള്ളാഹ് വിളിച്ചത്. എന്നാൽ ലോകത്തൊരാൾക്കും സംശയമില്ലാത്ത ഒരു പേര് അള്ളാഹു പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് സുമറിലൂടെ അള്ളാഹുവിന്റെ റസൂലിനെ വിളിക്കുന്നുണ്ട്. നബിയേ, ഇന്നക മയ്യിത്തും വ ഇന്നഹും മയ്യിത്തൂൻ. നബിയേ, നിങ്ങൾ മയ്യിത്താണ്, നിങ്ങൾ മയ്യിത്താകാനുള്ളവരാണ്. വ ഇന്നഹും മയ്യിത്തൂൻ, അവരും മയ്യിത്താണ് നബിയേ. ഇതാ ഈ നാട്ടിലെ പള്ളിയിൽ ഒരുപാട് മയ്യിത്തുകൾ ഒരുമിച്ച് കൂടി. നമ്മൾ ഒരു കാലത്ത് മയ്യിത്താവാനുള്ളവരാണ്. അന്ന് നമ്മളെ ഹാജി എന്ന പേര് വിളിക്കൂല, മൗലവി എന്ന പേര് വിളിക്കൂല, മുസ്ലിയാർ എന്ന പേര് വിളിക്കൂല. മയ്യത്ത് കുളിപ്പിച്ചോ, മയ്യത്തെടുത്ത് വെച്ചോ, മയ്യത്ത് നിസ്കാരം കഴിഞ്ഞോ, ഈ രൂപത്തിൽ എന്നെയും നിങ്ങളെയും വിളിക്കുന്ന ഒരു സമയം നമുക്ക് വരാനുണ്ട്. പ്രിയമുള്ള കാരണവന്മാരെ, ഉമ്മമാരെ, ആ വലിയൊരു ബോധം നമുക്ക് ഈ മുഹറം നൽകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ വലിയൊരു ബോധം ഈ വിശുദ്ധമായ മുഹറമോട് നമുക്കുണ്ടാകണം. ഒരായുസ് ചുരുങ്ങിയ ഒരു വയസ്സ് കൂടി, അതാണ് പുതിയൊരു കാലത്തേക്ക് നമ്മൾ പ്രവേശിക്കലോടുകൂടി നമുക്കുണ്ടാകും. വലിയ നല്ല മനസ്സോടുകൂടി ഇനി ജീവിതത്തിലൊരു മാറ്റം വേണം എന്ന് ഒരു ബോധം നമുക്കുണ്ടായാൽ അൽഹംദുലില്ലാഹ്, ഈ മുഹറമിൽ നമുക്ക് വലിയൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും. അത് നമ്മുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആയിരിക്കും. ഇനിയുള്ള കാലത്തേക്ക് നിസ്കാരം ഒഴിവാക്കാതെ, നല്ല കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാതെ, ഹറാമിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നല്ല ഒരു സുകൃതം ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള വലിയൊരു മനസ്സുണ്ടാവുക എന്നത് ഈ വിശുദ്ധ മാസത്തിൽ നമ്മൾ എടുക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിജ്ഞയായിരിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് വലിയൊരു ബോധം, മരണത്തെക്കുറിച്ചുള്ളൊരു ബോധം നമുക്കുണ്ടാവണം എന്നുള്ളത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞത് അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. മരണത്തെക്കുറിച്ച് പറഞ്ഞത് അങ്ങനെയാണ്. മരണത്തിന്റെ ചിന്ത നിങ്ങൾ വർദ്ധിപ്പിക്കണേന്നല്ല പറഞ്ഞത്. അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, സർവ്വരസങ്ങളെയും മുറിച്ചു കളയുന്ന മുറിച്ചു കളയുന്ന ആ മരണം, അതിനെ നിങ്ങൾ ഓർത്ത് കളയണം. എല്ലാ രസങ്ങളെയും രസങ്ങളുടെ ചരട് പൊട്ടിച്ചു കളയുന്ന മരണം, എല്ലാ സുഖങ്ങളെയും പൊട്ടിച്ചു കളയുന്ന മരണം, ആ മരണത്തിന്റെ ചിന്ത അക്സിറൂ, നിങ്ങൾ വർദ്ധിപ്പിക്കണേ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഒരു ബോധം നമുക്കുണ്ടായാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ കഴിയും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ലോകത്ത് ഒരാളെയും മരണം പിടികൂടാതിരിക്കുകയില്ല. എത്ര തന്നെ സന്നാഹങ്ങൾ ഉണ്ടായാലും ഒരുക്കങ്ങൾ ഉണ്ടായാലും എത്ര വലിയ ചെക്കപ്പുകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനാണെങ്കിലും ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും ثم تردون إلى عالم الغيب والشهادة فينبئكم بما كنتم تعملون. മുഅ്മിനീങ്ങളെ, ഞാൻ എൻ്റെ രസത്തിന് വേണ്ടി കുറെ കഥകൾ പറഞ്ഞ് സമയം കളയുന്നില്ല. ഞാൻ ഇവിടെ നിങ്ങളെ മുന്നിൽ വളരെ ചുരുങ്ങിയ സമയം സംസാരിക്കുന്നത് മുഴുവനും ഖുർആനും ഹദീസും മാത്രമാണ്. അള്ളാഹു നമ്മുടെ ഇൽമിൽ ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. വിശുദ്ധമായ ഖുർആൻ അള്ളാഹ് പറയാണ്, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നബിയെ, നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണം, ഇന്നൽ മൗതല്ലദീ തഫിറൂന, നിങ്ങൾ ഓടിയൊളിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മരണം, ആ മരണത്തെ ഫഇന്നഹു മുലാഖീകും, നിങ്ങൾ കണ്ടുമുട്ടുമെന്ന് പറഞ്ഞു കൊടുക്കണം. ഒരാൾക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ പ്രിയമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, കാരണന്മാരെ, യുവാക്കളെ, നമ്മുടെ ആഖിബത്തിനെ കുറിച്ചൊരു ബോധം നമുക്ക് വേണം. മരണപ്പെടുന്നൊരു സമയം, ആ സമയത്തിനാണ് ആഖിബത്ത് എന്ന് പറയുന്നത്. ആ ആഖിബത്ത് രക്ഷപ്പെട്ട് മരണപ്പെട്ടു പോയാൽ അൽഹംദുലില്ലാ, പിന്നീടുള്ള ബർസഖിയായ ലോകത്ത് നമ്മൾ രക്ഷപ്പെടുകയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ലോകത്ത് വന്ന നമ്മുടെ മഹാന്മാരായ പൂർവികർ ആരൊക്കെയുണ്ട്, അവരുടെയൊക്കെ മരണം കാണുമ്പോ നമുക്ക് വല്ലാത്ത അസൂയ തോന്നിപ്പോവുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലിയുള്ള മരണങ്ങൾ നമ്മൾ കണ്ടവരാണ്. നല്ല മരണങ്ങൾ, നല്ല നാട്ടിലുള്ള മരണങ്ങൾ, നല്ല സമയത്തുള്ള മരണങ്ങൾ പലതും നമ്മുടെ പൂർവികരുടെ കണ്ട് നമുക്ക് അസൂയ തോന്നിപ്പോയ നല്ല മരണങ്ങൾ. അത്തരം മരണങ്ങൾ നമ്മുടെ ആഖിബത്തായി മാറണം. വിശുദ്ധമായ ഖുർആൻ സൂറത്ത് യൂസുഫിൽ മഹാനായ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു പ്രാർത്ഥന പറയുന്നുണ്ട്. ആയത്ത് നമ്പർ നൂറ്റൊന്നാണ്. റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്ക് വഅല്ലംതനീ മിൻ തഅവീലിൽ അഹാദീസ് തവഫനീ മുസ്ലിമൻ വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ. യൂസുഫ് നബിയുടെ പ്രാർത്ഥന, ഒരു പ്രവാചകന്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാർ മഅസൂമികളാണ് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മൾ. ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാത്തവരാണ് പ്രവാചകന്മാർ. ആ മഅസൂമിയങ്ങളായ പ്രവാചകന്മാരിൽ പ്രധാനിയായ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന വിശുദ്ധമായ ഖുർആൻ പറയാണ്, റബ്ബി.